Cherthala Chenampallippuram പഞ്ചായത്തിലെ 9-ാം വാർഡിലാണ് സെബാസ്റ്റ്യന്റെ കുടുംബ വീട്. 3 ഏക്കറോളം വരുന്ന വിശാലമായ പുരയിടം കാട് കയറി കിടക്കുകയാണ്. അടുത്തെങ്ങും ആൾതാമസമില്ല. വല്ലപ്പോഴും മാത്രമേ സെബാസ്റ്റ്യൻ ഈ വീട്ടിൽ എത്തുമായിരുന്നുള്ളൂ.
സെബാസ്റ്റ്യൻ പൊതുവെ നേരത്തെയൊക്കെ വളരെ ഞങ്ങൾ കേട്ട് വളരെ ക്ലോസ് ആയിരുന്നു. പിന്നെ ഇടക്കാലം കൊണ്ട് അങ്ങനെ ഈ കേസിൽ പെട്ടതോടുകൂടി ഇങ്ങനൊന്നും വരാറൊന്നുമില്ല. ഇങ്ങോട്ട് ഒന്നും നമ്മളായിട്ടൊന്നും വലിയ കോണ്ടാക്റ്റൊന്നുമില്ല.
അടുത്ത കാലത്തെങ്ങാനും ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇലക്ഷന് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് വന്ന് വോട്ട് ചെയ്യാൻ വന്നായിരുന്നു.
വീട്ടിൽ നിന്ന് 50 മീറ്ററോളം തെക്കു മാറിയാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അത് ജൈനമ്മയുടേതാണോ അതോ ബിന്ദു പത്മനാഭൻ്റേതാണോ അതോ മറ്റാരുടേതെങ്കിലുമാണോ എന്ന് DNA പരിശോധനാ ഫലം വന്നാൽ മാത്രമേ സ്ഥിരീകരിക്കാനാവുകയുള്ളൂ.
സ്ത്രീകളുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച് അവരുടെ സ്വത്തുവകകൾ കൈക്കലാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ആഡംബര ജീവിതം നയിച്ചിരുന്ന വ്യക്തിയാണ്. അതുവഴി ഇടയ്ക്ക് കേസിൻ്റെ ആവശ്യത്തിന് വന്ന് ഇവിടെ താമസിച്ചിട്ട് പോകും. 6 മാസം മുമ്പാണ് നമ്മുടെ alappuzha ക്രൈം ടീം കോടതിയിൽ അപേക്ഷ കൊടുത്തത്, മരണപരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ സെബാസ്റ്റ്യൻ അതിന് സമ്മതിക്കാത്ത സാഹചര്യത്തിൽ നടന്നിട്ടില്ല. അതാണ് അവസാനത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു.
മോശമല്ലാത്ത സാമ്പത്തിക കുടുംബ പശ്ചാത്തലമുള്ള സെബാസ്റ്റ്യനെ പറ്റി പക്ഷേ നാട്ടുകാർക്കത്ര നല്ല അഭിപ്രായമല്ല.
പിന്നെ ഒരാഴ്ചയ്ക്ക് മുമ്പ് വന്നിരുന്നു. അവിടെ കുറച്ച് നടക്കുന്ന എൻ്റെ വൈഫ് വീട്ടിൽ നിന്ന് കണ്ട് സെബാസ്റ്റ്യനെ ആര് വിളിച്ച് നടക്കണം അവിടെ ഉണ്ടല്ലോ എന്ന്.
ഈ സെബാസ്റ്റ്യൻ പൊതുവെ ആളെങ്ങനെയുണ്ട്?
ആള് നല്ല ഫ്രോഡാണ്.
ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ സെബാസ്റ്റ്യനെതിരെ കാര്യമായ തെളിവുകളൊന്നും തന്നെ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ജൈനമ്മ കേസിലാകട്ടെ പോലീസിനെ വട്ടം ചുറ്റിക്കുകയാണ് സെബാസ്റ്റ്യൻ. അതുകൊണ്ട് തന്നെ സമർത്ഥനായ കൊലയാളി കൂടുതൽ കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ഡിസംബർ 23-നാണ് ഏറ്റുമാനൂരിൽ വെച്ച് ജൈനമ്മയെ കാണാതാകുന്നത്. മുൻപും പലതവണ ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ പോയി ഒരു 2-3 ദിവസം ധ്യാനമിരിക്കുന്ന ഒരു പതിവ് ജൈനമ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിൽ പോയതാകാം എന്നൊരു വിലയിരുത്തലാണ് കുടുംബത്തിനുൾപ്പെടെ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഡിസംബർ 23-ന് കാണാതാകുന്നു. ഡിസംബർ 28-നാണ് ഈ കുടുംബം ആദ്യം ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ലോക്കൽ പോലീസാണ് അന്വേഷണം ആരംഭിച്ചതെങ്കിൽ പോലും കാര്യമായ ഒരു തുമ്പും ഈ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല. തുടർന്ന് ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു.
എവിടെ പോയാലും എന്നെ വിളിച്ചറിയിച്ചിട്ടേ പോവുള്ളൂ.
ഈ അവസാനം ഡിസംബർ ഈ പോയ സമയത്ത്
അവസാനം ഡിസംബർ 23-ാം തീയതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
23-ാം തീയതി രാവിലെ ഒരു 7:30-ക്ക് 8-നും ഇടയ്ക്കായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ജൈനമ്മ തിരോധാന കേസിൽ പള്ളിപ്പുറം സ്വദേശിയായിട്ടുള്ള സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് സംശയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് ജൈനമ്മയുടെ മൊബൈൽ ഫോണാണ്. കാരണം ഈ ജൈനമ്മയെ കാണാതാകുന്നതിന് ശേഷം ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചത് സെബാസ്റ്റ്യനാണ് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. പ്രത്യേകിച്ച് 2-3 തവണ ഈ മൊബൈൽ ഫോൺ ഓൺ ചെയ്യുകയും ഈരാറ്റുപേട്ടയിലെ ഒരു കടയിൽ വെച്ച് അത് ചാർജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ചാർജ് ചെയ്യുന്ന കടയിലെ CCTV ദൃശ്യങ്ങളിൽ സെബാസ്റ്റ്യന്റെ മുഖവും പതുങ്ങിയിട്ടുണ്ട്. അതുതന്നെയാണ് ഈ കേസ് അന്വേഷണത്തിൽ വളരെ നിർണായകമായത്. സെബാസ്റ്റ്യനുമായി ഒരു തരത്തിലുള്ള മുൻപരിചയവും ഇല്ല എന്നതാണ് ജൈനമ്മയുടെ കുടുംബം വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് ഈ ജൈനമ്മയുമായി പരിചയത്തിലായതെന്ന് സെബാസ്റ്റ്യൻ ഇതുവരെയും ക്രൈംബ്രാഞ്ചിനോട് വിശദീകരിച്ചിട്ടുമില്ല. ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ വ്യക്തമായൊരു മറുപടി ക്രൈംബ്രാഞ്ചിന് മുന്നിൽ സെബാസ്റ്റ്യൻ നൽകുന്നുമില്ല. വളരെ നിഷേധാത്മകമായ രീതിയിലുള്ള സമീപനമാണ് ക്രൈംബ്രാഞ്ചിനോട് ഈ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ സെബാസ്റ്റ്യൻ നടത്തുന്നത്. എന്തായാലും കൃത്യമായ രീതിയിൽ DNA പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ഈ കേസിൽ എന്താണ് സത്യം എന്നത് സംബന്ധിച്ച് പുറത്തു വരികയുള്ളൂ. രഘുനാഥ് നാരായണനൊപ്പം ഷിനോദ് ടി, Mathrubhumi News.